Hi all, welcome back. ഇന്നുണ്ടല്ലോ ഞാൻ യൂട്യൂബ് ഷോർട്സിൽ ഷെയർ ചെയ്തിട്ടുള്ള ഒരു റെസിപ്പിയുടെ വീഡിയോ ആട്ടാണ് ഞാൻ ഷെയർ ആക്കുന്നത്. അതായത് അതിൽ ഞാൻ ഈ മധുര മാങ്ങേൻ്റെ റെസിപ്പി ഇട്ട സമയത്ത് ഒരുപാട് കമൻസും പിന്നെ അതേപോലെ നല്ല നല്ല ഫീഡ്ബാക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഒരുപാട് പണിയൊന്നുമില്ല കേട്ടോ. ഒരു മൺചട്ടിയിലേക്ക് നന്നായിട്ട് പഴുത്തിട്ടുള്ള മാങ്ങ ഇതേപോലെ വരഞ്ഞു കൊടുത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു മൂന്നോ നാലോ അച്ച് ശർക്കര ഒന്ന് ഉരുക്കിയിട്ട് ശർക്കര പാനിയാക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിന് കമൻസായിട്ട് വന്നിട്ടുണ്ടായിരുന്നു ചുക്ക് പൊടിയും പിന്നെ മുളക് പൊടിയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. പക്ഷേ ഞാനതൊന്നും ചേർത്തിട്ടില്ല. ഇപ്പോൾ ശർക്കര മാത്രം ചേർത്തിട്ടാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ട് തണുത്ത് കഴിഞ്ഞിട്ട് കഴിക്കാനാട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടായത്. ഇതേപോലെ നല്ല മധുരവും ഈ മാങ്ങയ്ക്ക് ചെറിയൊരു പുളിയും കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഇമിലി ജില്ലയൊക്കെ കഴിക്കുന്ന ആ സ്വീറ്റില്ല, അതുപോലെയാണ് ഇതിൻ്റെ ചക്കര ഉണ്ടായിരുന്നത് കേട്ടോ. കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റും ഉണ്ടായിന്. അപ്പോൾ ചെയ്ത് നോക്കാത്തവർ ഒന്ന് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി ചുക്കുപൊടിയും മുളക് പൊടിയൊക്കെ കൂടി ചേർത്തിട്ട് ചെയ്തെടുത്താലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത് ശർക്കര വറ്റി വന്നു കഴിഞ്ഞാൽ ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്യുക. പിന്നെ ഇത് നന്നായിട്ട് തണുത്ത് കഴിഞ്ഞിട്ട് കഴിക്കാനാട്ടോ നല്ല രുചിയുണ്ടാവുക. പിന്നെ ഇത് ഒരു treditionalrecipe കൂടിയാണ് കേട്ടോ. അപ്പോൾ നല്ല മധുരമുള്ള മാങ്ങയും നാട്ടുമാങ്ങയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഷോർട്സിലിട്ട വീഡിയോയുടെ ലിങ്ക് ഞാനിവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരൊന്ന് കണ്ടു നോക്കുക.